എല്ലാ ഫ്രണ്ട്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവം പർച്ചേസ് ചെയ്ത് അതിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എന്താണെന്ന്. വേഫൽസാണേ. ഒരു വേഫൽ മെഷീൻ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത്. ഒത്തിരി നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നേ എനിക്ക് വീട്ടിൽ ഇത് ചെയ്ത് ഒന്ന് റെഡിയാക്കിയെടുക്കണം എന്ന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, വളരെ ഈസിയാണ്. കുട്ടികളുടെ ഇഷ്ടത്തിനൊക്കെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ കൊടുക്കാനും പറ്റും, ഒരു വ്യത്യസ്തമായിട്ട് ഉള്ള രീതിയിൽ. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൈദ മൈദ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഷുഗർ രണ്ട് ടേബിൾ സ്പൂണ്, ഉപ്പ് കാൽ ടീസ്പൂണ്, പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂണും കൂടെ ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കണം. ഇനി ഇതൊരു തിക്ക് ബാറ്ററായിട്ടാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. നമുക്ക് ആ വേഫൽ മെഷീനിൽ കോരി ഒഴിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്, ഒരു മുട്ട, ഒരു ടീസ്പൂൺ വനില എസൻസ്, പിന്നെ ഓയിൽ കാൽ കപ്പ്. വനില എസൻസിൻ്റെ ഫ്ലേവർ ഒരുപാട് കുത്തൽ പോലെ തോന്നുന്നവർക്ക് അര എടുത്താലും മതി കേട്ടോ. ചിലർക്കങ്ങനെ വനില എസൻസിൻ്റെ ഫ്ലേവർ അത്ര താല്പര്യം വരത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങൾക്കത് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാകുമേ. അത് ഒരു തിക്കായിരിക്കണം, വളരെ ലൂസായി പോകരുത്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം ആ പാലിൻ്റെ മിശ്രിതം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം നമ്മളത് ആ ബാറ്റർ റെഡിയാക്കിയെടുക്കാൻ. ഒറ്റയടിക്ക് ഒഴിക്കരുത്, ഭയങ്കര ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേഫൽ ശരിയാവാണ്ട് വരും. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം, അതിനകത്ത് കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് അതുകൊണ്ട് യോജിപ്പിച്ചെടുക്കണം. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യുന്ന സമയത്ത് കടിച്ച് കടിച്ചിരിക്കും, നമ്മളാ ഉദ്ദേശിക്കുന്ന ടെക്സ്ചറിലേക്ക് അത് കിട്ടത്തുമില്ല. കുട്ടികൾക്കൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയി മേടിച്ച് കൊടുക്കുന്നതിലും ഒത്തിരി നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളിത് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ. ഈ ഇതിനകത്തേക്ക് ഞാനിന്ന് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാവ് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഓയിൽ ഒഴിച്ച് ബ്രഷ് ചെയ്ത് രണ്ട് സൈഡിലും നമ്മൾ ബ്രഷ് ചെയ്യണം. ആദ്യം നമ്മൾ ചൂടാവാൻ വെക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയല്ലേ, സോറിയേ. ആദ്യം ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണേ നമ്മൾ ഒഴിച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് നല്ലൊരു ചൂട് ആയി കഴിയുമ്പം നമുക്ക് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ആ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ചല്ല നമ്മൾ ഒഴിച്ചു വെക്കണം. ഞാനിതിപ്പോൾ കുറച്ച് ഒഴിച്ചതിപ്പോൾ എനിക്കതത്ര ശരിയായിട്ടില്ല. നമ്മളത് ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് എല്ലാ ഭാഗത്തും നമ്മുടെ അത് റെഡി ആവാണ്ട് വരും, ഹോളൊക്കെ ഉണ്ടാകും. അതേസമയം നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ല തിക്കായിട്ടിരിക്കും, ഇതുപോലെ ഹോൾസൊന്നും വരത്തില്ല. ഞാൻ രണ്ടാമത് ഒഴിച്ച് റെഡിയാക്കിയത് ഇതാ, നല്ല ക്രിസ്പി ആയിരിക്കണം. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ല താഴെ മുകളിലൊക്കെ നല്ല ബ്രൗൺ കളറിൽ വരണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കത്തുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഫുള്ള് കവർ ചെയ്ത് നിൽക്കണം, എന്നാലേ നമുക്ക് നല്ല രീതിയിലുള്ള വേഫിൾ റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിത് ഡെസേർട്ടായിട്ടോ പിന്നെ ചിക്കൻ്റെ കൂടെയൊക്കെ സ്റ്റഫ് ചെയ്തോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. ഇത് ഞാൻ ആദ്യം ഒഴിച്ചില്ലേ, കുറച്ചേ ഒഴിച്ചുള്ളൂ, അപ്പോൾ അതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞത് ഇതുപോലെ ഒഴിക്കരുത്, കുറച്ച് കൂട്ടി ഒഴിച്ചാലേ നമുക്കിതാ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. ഞാനിത് ഒരു ഡെസേർട്ടായിട്ടാണ് ഇന്ന് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഐസ്ക്രീം, നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീമും ഇഷ്ടമുള്ള ഫ്രൂട്ട്സും ഒക്കെ എടുക്കാം. ശരിക്കും നമുക്ക് ബെറീസൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത്, പിന്നെ ബനാന എല്ലാം നല്ലതാണ്. കാരമൽ ടോപ്പിങ്ങിന് കാരമൽ ടോപ്പിങ് ചെയ്യാം, അതല്ലെങ്കിൽ ചോക്ലേറ്റ്. ഞാനിവിടെ ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി അല്ലേ, നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ എല്ലാവർക്കും കുട്ടികൾക്കും കൊടുക്കാം. നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.